ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിത് കാത്ത് കാത്ത് കാത്തിരുന്നൊരു വീഡിയോ ഇങ്ങനെ പബ്ലിഷ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ മഴക്കാലത്തിന് മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. കുറേ കാരണങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ചെടുത്തിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാനായിട്ട് ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയിട്ട് വരാം. വാ. ഏപ്രിൽ മാസം തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾ കരയോഗത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് എവിടെയെങ്കിലും ഒരു trip പ്ലാൻ ചെയ്യാമെന്ന്. അങ്ങനെ ഒരു വൺ ഡേ trip പോകണമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു 10-17 പേര് കൂടിയിട്ട് ഒരു trip പ്ലാൻ ചെയ്ത് കേട്ടോ. നേരെ പോകുന്നത് Ernakulam ത്തേക്കാണ്. സത്യം പറഞ്ഞാൽ Ernakulam നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും കണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെ ഒരു trip പോകുമ്പോൾ നമുക്കതൊരു വേറൊരു വൈബാണ് കിട്ടുന്നത് അല്ലേ, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ഒരു 17 പേര് കൂടി ഒരു ട്രാവലറൊക്കെ വിളിച്ച് ഞങ്ങൾ നേരെ Ernakulam ത്തിന് പോകുമായിരുന്നു. അപ്പോൾ രാവിലത്തേനുള്ള കാപ്പിയൊക്കെ നമ്മൾ വണ്ടിയിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അത് നേരെ കൊടുങ്ങല്ലൂർ എത്തിയപ്പോഴത്തേന് കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അവിടെ ആ പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടി നിർത്തിയത്. അവിടെ നമ്മളൊരു ഏകദേശം ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മളവിടെ ചെന്ന്, നമ്മൾ വെളുപ്പിന് ഇവിടുന്ന് ഒരു 6 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ ചെന്ന് ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇഡലി ഉണ്ടായിരുന്നു, അതുപോലെ ചമ്മന്തി, വട, സാമ്പാർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ചായയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾ ആവശ്യത്തിലധികം കഴിച്ചു. അതിനൊപ്പം തന്നെ നമുക്ക് ഒരുപാട് അതിൽ കുറേ കൂടുതൽ കാര്യങ്ങൾ മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ വന്നിരുന്ന ഒരുപാട് അച്ചാച്ചന്മാരും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവരും നമുക്ക് കൊടുത്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ആദ്യം വന്നത് hill പാലസിലായിരുന്നു, നമ്മുടെ തൃപ്പൂണിത്തുറയുള്ള hill palace. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ജോലി ചെയ്ത സമയത്തൊക്കെ ഒരുപാട് തവണ hill പാലസിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പോകുമ്പോൾ പ്രത്യേക ഒരു പൊളി വൈബാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കുട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അവനിങ്ങനെ ഇങ്ങനെ ടൂറൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടം. ലോങ് ആയിട്ട് പോവുകയാണെങ്കിൽ മക്കൾക്കും സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാനും അനിയത്തിയും മക്കളുമായിരുന്നു ഇവിടുന്ന് ഉണ്ടായിരുന്നത്. പിന്നെ ബാക്കി എല്ലാവരും നമ്മുടെ കരയോഗത്തിലുള്ള ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ hill palace ചെന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ വെയിൽ വന്ന് തുടങ്ങുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ എല്ലാം ഒന്ന് കയറി കണ്ടു. പെട്ടെന്ന് ജസ്റ്റ് ആ ഫ്രണ്ട് വെച്ച് സത്യം പറഞ്ഞാൽ അതിൻ്റെ സ്റ്റെപ്പ് കയറിയപ്പം മുതൽ നമ്മൾ കാണുന്ന മുഴുവനുണ്ടല്ലോ manichithrathazhാണ്. നമ്മൾ പറയില്ലേ, നമ്മൾ ആ ഇന്നസെൻറ്റ് ചേട്ടൻ ആ കൊടയൊക്കെ തൂക്കിയിടുന്ന ആ ഭാഗമൊക്കെ അവിടെയൊക്കെ വന്ന് ഫ്രണ്ട്സ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളതൊക്കെ തന്നെയാണ് സംസാരിച്ചു നടന്നത്. പക്ഷേ ഇതിന് പിന്നിൽ നമ്മുടെ ഈ ഒരു hill പാലസിനെ പറ്റി പറയാൻ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകണില്ല കേട്ടോ, അത്രത്തോളം എനിക്ക് പറയാൻ അറിയത്തുന്നില്ല. എന്നാലും നമ്മൾ അവിടെ എല്ലാം പോയി അതിനുള്ളിലൊക്കെ കാണും. പക്ഷേ അതിനുള്ളിലേക്ക് നമുക്ക് ഫോൺ കൊണ്ടുപോകാം. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ എന്താ പറയുക ഒപ്പിയെടുക്കാൻ പറ്റില്ല. എന്നിവ ഞങ്ങളെല്ലാവരും ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു അതിനകത്ത് കയറുന്നതിന്. അപ്പോൾ അങ്ങനെ നമ്മളിത് ഈ ഫോട്ടോയൊക്കെ എടുക്കാൻ. പിന്നെ ഞങ്ങൾ അതിനുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, manichithrathazhuള്ള ഓരോ രംഗങ്ങളാണ്. ശോഭന ചേച്ചി പോയതും ഇന്നസെൻറ്റ് ചേട്ടൻ പോയതും സുരേഷ് ഗോപി ചേട്ടൻ പോയതും ലാൽ സാറോ അങ്ങനെ ഇങ്ങനെ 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 ലാലേട്ടനൊക്കെ പോയ വഴികളിലൂടെ ഇങ്ങനെ കുറേ സഞ്ചരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിൽ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് തൃപ്പൂണിത്തുറ പാലസ് വന്നത്, അതിൻ്റെ ആ kochi ഭാഗങ്ങളിലെ എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞു തരുന്നുണ്ട്, വിദ്യാഭ്യാസം അതെല്ലാം. പിന്നെ ഈ എനിക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നിയതുണ്ടല്ലോ ഈ ഒരു ആനയാണ് കേട്ടോ. അവിടെ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആനയുടെ രൂപമെന്ന് പറഞ്ഞാൽ അയ്യോ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കണ്ണെടുക്കില്ല കേട്ടോ, അതുപോലെ നല്ല മനോഹരമായിട്ടാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതിൽ ഓരോ അറേഞ്ച്മെൻറ്റും, അതിൽ ആ വീട്, ആ നമ്മുടെ ആ പാലസ് കണ്ടു കഴിഞ്ഞാൽ അതിൽ ഓരോ കൊത്തുപണികൾ, അതുപോലെ തന്നെ പടികൾ, ഇതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെ ഭയങ്കര കാര്യമാണ്. ഇപ്പം ഇങ്ങനത്തെ കാലത്തൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണില്ലല്ലോ. അതൊക്കെ പോളിഷ് ചെയ്ത് പണിതും എടുത്തും കൊണ്ട്, പക്ഷേ ഇപ്പോൾ ഇതേ രീതിയിൽ കൊണ്ടുപോകല്ലേ. പിന്നെ ഉണ്ടല്ലോ ഇതൊക്കെ നമ്മുടെ തെക്കിനി ഭാഗത്തോട്ടൊക്കെ നോക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഞാനിവിടെ വന്നിരുന്ന് കുറച്ച് പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞിട്ട് രാമനാഥൻ്റെ വീട് ഏതാന്നൊക്കെ കുറേ അന്വേഷിക്കും കേട്ടോ. നമ്മൾ ചരിത്രത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലും കൂടുതലും നമ്മൾ എന്താ പറയുക, മനസ്സ് മുഴുവൻ manichithrathazhu. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ പോയി. പിന്നെ ഇവിടെ നിന്നിട്ട് ഞാനിങ്ങനെ ഒരു മുറൈ വന്ന് പാർത്തായൊക്കെ പറഞ്ഞ് നേരെ താഴേക്കൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ, പിന്നെ ഒരുപാട് ആളുകൾ വന്നും പോയി വന്നും പോയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ ഭാഗങ്ങൾ വായിച്ചും മനസ്സിലാക്കിയും ഒക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുട്ടികളുമായിട്ട് വരുവാണ്, നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ tour പോവുകയാണെങ്കിൽ കുട്ടികളായിട്ടൊക്കെ വരുവാണെങ്കിൽ ഹിസ്റ്ററി ആയിട്ടൊക്കെ ഒരുപാട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പണ്ടത്തെ രാജാവൊക്കെ കൂടി നമ്മൾ സഭ കൂടുമല്ലോ ഓരോ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കാൻ, അങ്ങനെ രാജ്യസഭ കൂടുന്ന ടൈപ്പ് സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് നോക്കി അവിടത്തേക്ക് ആ ഒരു കസേരയൊക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടോ. പിന്നെ വെള്ളിയിൽ കൊത്തി വെച്ചിരിക്കുന്നതായിരുന്നു രാജാവ് ഇരിപ്പിടം. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ പഴയ ആ ഒരു കാലഘട്ടത്തിൽ, പക്ഷെ ഇന്നും ഇത് ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ അന്നത്തെ കാലത്തെ രാജാക്കന്മാർ ഏത് രീതിയിലാണ് ഭരിച്ചിരുന്നതെന്നും അല്ല എങ്ങനെയാണ് നാട് ഭരിച്ചിരുന്നതെന്നും ഒക്കെ ആ ഒരു കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് കയറി വരില്ലേ. അങ്ങനെ kochi ഭാഗത്തുള്ള എന്താ പറയുക വിദ്യാഭ്യാസ രീതി, അതുപോലെ തന്നെ അവിടുത്തെ ആചാരങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അതിനുള്ളിൽ. പിന്നെ അവരുടെ ആഭരണങ്ങൾ, നാണയങ്ങൾ, പിന്നെ എന്താ പറയുക ആ ഭാഗത്തേക്കൊന്നും നമുക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ ക്യാമറ കൊണ്ടുപോയില്ല. പിന്നെ കുറേ എനിക്ക് എന്താ പകർത്തിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പകർത്തിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ പോയ സമയം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമായിരുന്നു, നല്ല വെയിലുള്ള ടൈമിലാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുറേ നടന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും മടുത്തു പോയായിരുന്നു കേട്ടോ. പിന്നെ കുറേയൊക്കെ വായിച്ച്, ഞാൻ പറഞ്ഞില്ലേ കുറേയൊക്കെ വായിച്ചും എടുത്തുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാനിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ നോക്കി പോകുന്നതുകൊണ്ട് എൻ്റെ ക്യാമറയിൽ ഇതൊക്കെ പതിഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിത് ഒരു ദിവസം പിന്നെ ഇവിടുന്ന് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകാനുള്ളത്. പിന്നെ അവിടെ വന്നപ്പോൾ ഇത് എന്ന് പറഞ്ഞ രാജാക്കന്മാർ പണ്ട് ഉപയോഗിച്ച വാളുകളാണ് കേട്ടോ. അപ്പോൾ വാളിൻ്റെ മുകളിൽ സിംഹത്തിൻ്റെ തലയൊക്കെ കണ്ടില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ട് കുറേ നേരം നമുക്ക് എന്താ പറയുക ഒരു 2-2.5 മണിക്കൂർ നമ്മൾ അതിനുള്ളിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് കാണേണ്ട കാര്യങ്ങൾ അതിനുള്ളിലുണ്ട്. ഇത് കേരളവർമ്മ, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും എല്ലാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതലും ഇങ്ങനെ manichithrathazhu തന്നെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്നിട്ട് ആ ചേച്ചിമാർ പറയുന്നുണ്ട്, രാമനാഥൻ താമസിച്ച വീട് അതാണ്, ഇവിടുന്ന് വേണം അവ പിന്നെ നമ്മുടെ നാഗവല്ലി പോയതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നു. പിന്നെ ഹിസ്റ്റോറിക്കലായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ അന്നത്തെ രാജാക്കന്മാരുടെ എന്താ പറയുക വിദ്യാഭ്യാസ കാലഘട്ടവും അന്ന് ആദ്യത്തെ സ്കൂള് ഉണ്ടായിരുന്നത് എവിടെയായിരുന്നു എന്നും കൊച്ചിയിലുണ്ടായിരുന്നതും അതുപോലെ എയർപോർട്ട് വന്ന കാര്യങ്ങളും എല്ലാം എന്താ പറയുക അവർ നല്ലതായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അന്ന് അവർ യാത്ര ചെയ്ത വണ്ടികൾ, അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, പിന്നെ ആഭരണങ്ങൾ, അവരുടെ നാണയങ്ങൾ, അങ്ങനെ എല്ലാം സകല സാധനങ്ങളും അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങാമെന്ന് വെച്ചിട്ടോ. പിന്നെ ഒരു കുറേ കാണാനുണ്ട്, ഇനി നമുക്ക് കാണാനുണ്ടായിരുന്നു, കുറേ ടൈം നമ്മൾ എടുത്തു കേട്ടോ. ഇതൊക്കെ അവരുടെ പണ്ടത്തെ വണ്ടികളാണ്. പിന്നെ അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മോഡലുണ്ട് കേട്ടോ. നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം അവരവിടെ മോഡലാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ പറയുക, ഒറിജിനാലിറ്റി നമ്മൾ ഫ്രണ്ടിൽ ചെന്ന് വടക്കുന്നാഥ ക്ഷേത്രം കാണുന്ന പോലെയുണ്ട്, അതുപോലെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങുമായിരുന്നു കേട്ടോ. കുറച്ച് സമയം അവിടെ കൂടുതൽ നമ്മൾ ചിലവഴിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ അടുത്ത് പോകാനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇപ്പം നമ്മൾ ഈ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ മാറ്റി അവിടെ പുറത്തിട്ടിട്ട് വേണം കേട്ടോ ഉള്ളിലേക്ക് കയറണം. അപ്പോൾ അവിടെ ഉള്ളിൽ അത് ചെരുപ്പൊക്കെ ഇടാനായിട്ടുള്ളൊരു ചെറിയൊരു ഇങ്ങനെ ഒരു ഷേപ്പ്, എന്താ പറയുക, ഒരു പെട്ടിക്കട പോലൊരു ചെറിയൊരു സാധനമുണ്ട് കേട്ടോ. അവിടെ നമ്മളതിൽ നമ്മുടെ ചെരുപ്പും സാധനങ്ങളും എല്ലാം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പോയി. തിരിച്ച് അവിടെ നിന്ന് വന്ന് ചെരുപ്പ്. സഹസഹനീയ വെയിലുള്ള ടൈമാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല മഴ സീസണാണ്, പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നല്ല ചൂടുള്ള സമയം. അതുകൊണ്ട് തന്നെ തൊപ്പിയും അതുപോലെ സോക്സും എല്ലാം ഞങ്ങൾ ധരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടുന്ന് നേരെ നമ്മൾ ആ കൊട്ടാരത്തിനുള്ളിൽ നമ്മൾ ഇറങ്ങിപ്പോയത് ദേ ഈ ഒരു പടവിലൂടെ നമ്മൾ കുളം കാണാനാണ്. ഈ കുളം നിങ്ങൾ ആരും മറക്കില്ല അല്ലേ? മണിച്ചിത്രത്താഴിനകത്ത് ഒരുപാട് തവണ നമ്മൾ പാട്ടിലൂടെയൊക്കെ കാണുന്നൊരു കുളമുണ്ട് അവിടെ. അത് കാണാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോയത്. അപ്പോൾ കുളത്തിൻ്റെ അവിടെ ഒരുപാട് ആളുകൾ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുളം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ താഴെ വരെ ഒന്ന് പോവാന്ന് പറഞ്ഞ് നേരെ താഴേക്ക് പോയിട്ടോ. ഈ നേരെ താഴേക്ക് പോകുന്നതിനൊരു രസമുണ്ട്. അപ്പം ഞങ്ങൾ ആ പോകുന്ന സമയത്തുണ്ടല്ലോ ഈ കൊട്ടാരത്തിൻ്റെ സൈഡുകളിലെല്ലാം നമ്മൾ ഒരുപാട് പടവുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ അന്നത്തെ എന്താ പറയുക ഭടന്മാരും രാജാക്കന്മാരും ഒക്കെ ചിലപ്പം മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കില്ലേ, അതുപോലെ എന്തോ ഒരു പ്ലേസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, പടവുകളാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. ഞങ്ങൾ നേരെ വന്ന് ഇറങ്ങിയത് ഇത് നമ്മൾ ഈ സിനിമയിലെ മണിച്ചിത്രത്താഴിനകത്ത് ശോഭന ചേച്ചി ആദ്യമായിട്ട് ഗണേശ് ചേട്ടൻ കാണുമ്പോൾ പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞ് കാറിൻ്റെ ഒരു സീനുണ്ടല്ലോ, ആ സീൻ എടുക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ജനലിനെ അതിനുള്ളിലൂടെ ഇങ്ങനെ നോക്കാനൊക്കെ ശ്രമിക്കുകയും എല്ലാവരും ഒന്ന് പേടിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അതൊരു രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അതിനുള്ളിൽ. കണ്ടോ എന്ത് നല്ല മനോഹരമായിട്ടെന്ന് അതിനുള്ളിൽ കൊത്തിച്ചേക്കുന്നത്. ഇത് നമ്മളെ നാലുകെട്ട് പോലെ, നാലുകെട്ട് തന്നെ അത് അടിപൊളിയാണ് കേട്ടോ. എന്തായാലും അവിടെ പോയി അത് കണ്ടെങ്കിലേ അത് നമുക്കത് മനസ്സിലാവത്തുള്ളൂ എത്രമാത്രം മനോഹരമായിട്ടാണ് അതെല്ലാം ചെയ്തു വെച്ചത്. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും അതങ്ങനെ മെയിൻ. പിന്നെ കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിൽ അവിടെ ഒരു മാന്, നല്ല മാനിൻ്റെ പാർക്കുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ നേരം ഞങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഊഞ്ഞാലിലൊക്കെ കുറച്ച് നേരം ആടി. അവിടുത്തെ പിന്നെ നേരെ ഞങ്ങൾ പുറത്തേക്ക് നടക്കുകയായിരുന്നു കേട്ടോ. പുറത്തേക്ക് നടന്നപ്പോൾ എനിക്ക് വിശാലമായിട്ടുള്ളൊരു എന്താ പറയുക ഏരിയ, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം. എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ എനിക്ക് സമയം ചിലവഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നോക്കിപ്പോണ്ട് പിന്നെ എൻ്റെ കണ്ണ് മൊത്തം പോയത് ആ പറമ്പിലൊരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായിരുന്നു, അതിലേക്കായിരുന്നു. പിന്നെ അതുണ്ടല്ലോ ഡൈനോസറിനെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. മണിക്കുട്ടി ആദ്യം ചോദിച്ചു ഇത് വരുമോ, ജീവനോടെ വരുമോ എന്നായിരുന്നു ചോദിച്ചേട്ടോ. അപ്പോൾ എനിവേ എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ hill palace ഒക്കെ ഞാൻ ഹിൽ പാലസിൽ നേരത്തെ ഞാൻ Ernakulam ത്ത് ജോലി ചെയ്ത സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് മൊത്തം കണ്ടിട്ടില്ല. പക്ഷേ അതിനുള്ളിലൊക്കെ ഞാൻ കയറിയെല്ലാം കണ്ടിട്ടുണ്ട്, കൂട്ടുകാരുമായിട്ട് വന്നെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ ഞാനിങ്ങനെ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏപ്രിൽ മാസം ആയതുകൊണ്ട് അന്ന് ആ വിഷുവിൻ്റെ ടൈമിലാണെങ്കിൽ കണിക്കൊന്ന തപ്പി നടക്കുകയായിരുന്നു ഇതിൽ കേട്ടോ. പക്ഷേ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ കണിക്കൊന്ന കണ്ടപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ പൂക്കളും മരങ്ങളും പക്ഷികളും മൃഗങ്ങളും ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ കേട്ടോ. ഞാനതൊക്കെ കണ്ടു. അങ്ങനെ അവസാനം ഞങ്ങളത് അവിടെ നിന്ന് കയറി. അപ്പോൾ ഉച്ചയാകാറായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ food കഴിക്കാനാണ് കേട്ടോ പോയത്. നേരെ നമ്മൾ അവിടെ ചെന്നിട്ട് ശരവണ ഭവനിലായിരുന്നു കയറിയത്. പക്ഷേ അതെനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല വിശപ്പോട് കൂടിയായിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നന്നായിട്ട് ഫുഡൊക്കെ അടിച്ച് അത് ആസ്വദിച്ചിരുന്ന് കഴിച്ചിട്ടാണ്. അതുകൊണ്ട് എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വരുന്നത് മെട്രോയിൽ കയറാനായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് മെട്രോ കയറുന്നതാണെന്ന് ചോദിച്ചാൽ തൃപ്പൂണിത്തറയിൽ നിന്ന് മെട്രോ കയറിയിട്ട് നേരെ എടപ്പള്ളിക്ക് പോകാനായിരുന്നു പ്ലാൻ. അപ്പം അങ്ങനെ നേരെ ഞങ്ങളിത് അങ്ങനെ തൃപ്പൂണിത്തറ മെട്രോയിലേക്ക് എത്തി. അപ്പം ഇതിൽ വരുന്ന ഒരുപാട് ആൻറ്റിമാരൊക്കെയാണ് തന്നെ മെട്രോയിൽ ആദ്യമായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ അവരെല്ലാവരും. കാരണം ഇങ്ങനൊരു tour പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളെല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, നമ്മളിങ്ങനെ പണികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീടുകളിലിരിക്കുമ്പോൾ അവർക്കൊക്കെ ഒന്ന് പുറത്ത് പോകണം, ഇതൊക്കെ ഒന്ന് കാണണം, എടുക്കണം ഒക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ടല്ലോ. അങ്ങനെ നമ്മളൊരു പ്ലാൻ ചെയ്തതാണ് കേട്ടോ ഈ tour. അങ്ങനെ ഞങ്ങളിത് എസ്കലേറ്ററിൽ കയറിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു കൂട്ടം ആളുകൾ, ഞങ്ങൾ tour വന്നവരെല്ലാവരും ഇത് ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചങ്ങ് എസ്കലേറ്ററിലിട്ട് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എസ്കലേറ്ററിലൊക്കെ കയറി നേരെ ഇത് മെട്രോയിൽ വന്നു. അപ്പം ഞാൻ പുറത്ത് പോയപ്പോൾ മെട്രോയിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ നമ്മൾ ഞാൻ ഇവിടെ ആലുവയിൽ വന്ന് മെട്രോയിൽ പോകണമെന്നൊക്കെ വിചാരിച്ചാട്ടോ, പക്ഷേ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇത് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഞാൻ ഇവിടുന്ന് മെട്രോയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വന്ന് നിന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം അധികം ആളുകളൊന്നുമില്ല, എന്നാലും ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് ഇതേ മെട്രോ വരുന്ന കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും ആകാംക്ഷയോടിരിക്കുകയാണ്. ഇത്ര നാളായില്ലേ മെട്രോ Ernakulam ത്ത് വന്നിട്ട്, പക്ഷേ ഇതുവരെ അങ്ങനെ പോകാനോ കയറാനോ ഒന്നും പറ്റിയിട്ടുമില്ലല്ലോ. അപ്പോൾ അതിലായിരുന്നു എല്ലാവരും എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ വണ്ടിയിൽ കയറി. ഒന്നാമത് കുട്ടനാണെങ്കിൽ ട്രെയിനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഈ മെട്രോയിലൂടെ കയറി കഴിഞ്ഞപ്പോൾ മുകളിലൂടെയല്ലേ പോകുന്നത്, അപ്പോൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കാണാമല്ലോ, അപ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അവൻ ഇതെല്ലാം ആസ്വദിച്ച്, എനിക്ക് തോന്നുന്നു ഞങ്ങൾ മെട്രോയിൽ കയറിയിൽ ഏറ്റവും കൂടുതൽ മെട്രോ ആസ്വദിച്ചത് കുട്ടനാണ്. അവൻ ഇങ്ങനെ ഇരുന്ന് ഓരോ കാഴ്ചകൾ കാണുന്നു, അത് പറയണു, സംശയങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ നേരെ ഇത് കുറച്ച് നേരം ഞാനൊന്നൊന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ എനിക്ക് എന്താ പറയുക ഒപ്പിയെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇടപ്പള്ളി ചെന്നിറങ്ങി അവിടെ നേരെ ലുലുവിലേക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ വന്ന് ലുലു മോളായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾക്കൊരു പാളിച്ച പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതെല്ലാം പോയി കഴിഞ്ഞ് അങ്ങോട്ട് ലുലുവിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും തന്നെ നല്ല ക്ഷീണിച്ചായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ നല്ല ചൂടുള്ള ടൈമിൽ നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ഇനി അടുത്ത നമുക്ക് വീണ്ടും നമ്മൾ അവിടെ നിന്ന് പോകുന്നത് വാട്ടർ മെട്രോയിലേക്കായിരുന്നു പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു ഇനി ലേറ്റായാൽ നമുക്കിനി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നൊരു കാര്യം ചെയ്യാം, ലുലുവിലും എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം വേണം ഫുൾ അതെല്ലാം ഒന്ന് ചുറ്റി കാണാനായിട്ട്. ലുലു കാണണമെന്നുണ്ടെങ്കിലും ഒരു ദിവസം വരണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ. ഞാൻ ഈ എടുത്ത് വരുന്നത് എന്താണെന്നറിയോ, കുട്ടൻ അവിടെ ഇരുന്ന റോബോട്ടിനെയാണ്, അവൻ അതിനെ നോക്കി ഇഷ്ടപ്പെടും. അപ്പം ഞാൻ അവനെ ഇങ്ങനെ പിടിച്ചേക്കുവായിരുന്നു എസ്കലേറ്റർ. അപ്പോൾ കുട്ടൻ അതിന് അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ടൈം ഇല്ലാഞ്ഞ കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പം നേരെ അവിടുന്ന് വണ്ടിയിൽ ഞങ്ങളിത് നേരെ വന്നത് kochi നമ്മുടെ മറൈൻ ഡ്രൈവിലേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതിലെ തേരാപാര നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും നമ്മൾ ആസ്വദിക്കുന്നില്ലല്ലോ. കാരണം നമ്മൾ പോകുന്നു, കൂട്ടുകാരുമായിട്ട് വരുന്നു, പെട്ടെന്ന് പോകുന്നു വരുന്നു. വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ എപ്പോഴും പോയിരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്രാവശ്യം പോയെന്ന് പറയുമ്പോൾ എല്ലാവരുമായിട്ട് പോയി അവിടെ എല്ലാം കണ്ട് വർത്തമാനം പറഞ്ഞ് വായി നോക്കി എല്ലാം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതൊരു പ്രത്യേക വൈബല്ലേ. അങ്ങനെ ഞങ്ങളിത് അങ്ങനെ മറൈൻ ഡ്രൈവിൽ അപ്പോൾ വാട്ടർ മെട്രോയിൽ ടൈം ആയിട്ടില്ലായിരുന്നു, അവിടെ 3 മണിക്കായിരുന്നു അത് ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സമയം എടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ കുറേ കറങ്ങി കേട്ടോ. പിന്നെ എനിക്ക് കുറേയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്കെന്തോ അന്നേരം ഫോൺ എന്തൊക്കെയോ കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനപ്പോൾ ആ പാലത്തിന് മുകളിലൊക്കെ കയറി കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും വീഡിയോ കിട്ടിയില്ല, എന്താണോ ആവോ അതും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ വാട്ടർ മെട്രോയിലേക്ക് പോകുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കൊച്ചു സുന്ദരിയാന്ന് പറയുന്നത് കൊച്ചു കൊച്ചു സുന്ദരിയല്ല, ഇത് ഭയങ്കര സുന്ദരി തന്നെയാണ്. എന്ത് രസമാണെന്നറിയോ ആ കായലൊക്കെ കാണാൻ. അതുപോലെ ഹൗസ് ബോട്ടുകൾ ഓരോന്ന്, പിന്നെ ലക്ഷറി ബോട്ടുകൾ. പിന്നെ നമ്മൾ ആ ചെന്ന സമയം തൊട്ട് ഈ ആളുകൾ ഇങ്ങനെ നമ്മുടെ പുറകെ നടക്കുക, ബോട്ട് വേണോ ബോട്ട് വേണോ ബോട്ട് വേണോ, 100 രൂപയുള്ളൂ 200 രൂപയുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ പുറകെ നടക്കുകയായിരുന്നു. പക്ഷെ നമുക്കതൊന്നും വേണ്ട, നമ്മളിത് kochi മെട്രോ, നമ്മളിത് വാട്ടർ മെട്രോയ്ക്കായിരുന്നു മെയിനായിട്ട് പോയത് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ മെയിനായിട്ട് അത് വാട്ടർ മെട്രോ അവിടെ വന്ന് കുറേ ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അഞ്ജലി ചേച്ചിയൊക്കെ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങളിങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കാത്തു നിൽക്കുകയായിരുന്നു. ഒരു 1.5 ഒരു 2 മണിക്കൂറോളം നമ്മളവിടെ ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. അതെല്ലാം കിട്ടി നമ്മളതങ്ങനെ വാട്ടർ മെട്രോയിൽ കയറി കേട്ടോ.
watermetroയിൽ കയറിയപ്പോൾ ശരിക്കും പറഞ്ഞ് എന്താ പറയുക, നമ്മൾ വെള്ളത്തിൽ കൂടി ഇങ്ങനെ മുകളിൽ കൂടി ഇങ്ങനെ travel ചെയ്ത് പോകുന്ന ഒരു അനുഭൂതിയാണ്. കാരണം മൊത്തം ഗ്ലാസ്സിലൂടെ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ശരിക്കും നമ്മൾ ആ വെള്ളത്തിന് മുകളിൽ നിൽക്കുന്ന പോലെ ഒരു അനുഭവമാണ്. കാരണം നമ്മൾ സാധാരണ ബോട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വള്ളത്തിൽ പോകുമ്പോഴോ നമുക്ക് അത്രയും ഒരു ഫീൽ തോന്നും. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു കേട്ടോ. നമ്മൾ കേൾക്കണുണ്ടെങ്കിലും വാട്ടർ മെട്രോയിൽ കയറണം കയറണമെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾ പോയിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് പോയപ്പം ശരിക്കും വണ്ടറടിച്ചു പോയി. പിന്നെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ വാട്ടർ മെട്രോയിൽ കയറിയപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ എനിക്കിഷ്ടപ്പെടാഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാട്ടർ മെട്രോയിൽ നമ്മൾ എന്താ പറയുക, ശരിയാണ് ഗവൺമെൻറ്റിനാണ് നമ്മൾ എല്ലാവരും ഇരുന്ന് പോകാൻ നിന്നും ഒക്കെയാണ്, KSRTC ആണല്ലോ നമ്മൾ നിന്ന് പോകാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ കുറേ ആളുകൾ നിന്നാണ് നമ്മൾ ഈ വാട്ടർ മെട്രോയിൽ travel ചെയ്തത്. അപ്പോൾ അതിനോട് എനിക്ക് അത്ര യോജിപ്പുണ്ടായില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം ഇരുന്ന് കണ്ട് ആസ്വദിച്ച് പോകണം, അതിന് വേണ്ടിയല്ലേ നമ്മൾ വരുന്നത്. ട്രാവലിനൊപ്പം തന്നെ നമ്മൾ ആസ്വാദനം ഉണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുന്നെല്ലാം സ്വസ്ഥമായിട്ടിരുന്ന് കണ്ടുപോകണം. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ കുറേ ആളുകൾ നമുക്കൊന്നും സീറ്റ് കിട്ടിയില്ല. പിന്നെ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ തിങ്ങി തിണങ്ങിയൊക്കെയാണ് ഞങ്ങൾക്ക് സീറ്റ് റെഡിയായത് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ വൈപ്പിനിൽ വന്നിറങ്ങി. അവിടുന്ന് നമ്മൾ നേരെ ജങ്കാറിലൂടെ നമ്മൾ ഇപ്പുറത്ത് വന്ന് വൈപ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ cherayi beach-ലേക്കായിരുന്നു. സോറി കേട്ടോ, cherayi beach-ലേക്കായിരുന്നു വന്ന്. അപ്പം തന്നെ ലേറ്റ് ആയായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് ടൈം അവിടെ ചിലവഴിച്ചില്ല. പിന്നെ cherayi beach-ലൊക്കെ വന്ന് ബീച്ചിൻ്റെ സൈഡിൽ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ അവിടെ നിന്ന്, അപ്പോൾ രാത്രിയായി കേട്ടോ. അപ്പോൾ പിന്നെ കടലിൽ നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പം തന്നെ എല്ലാവരും നല്ല ടയേർഡായി. പക്ഷെ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ആ ഒരു ദിവസം എന്ന് പറയുന്നത് ശരിക്കും എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഞങ്ങൾ പിന്നെ കടലിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം. പിന്നെ നമ്മൾ കടൽ കണ്ടാൽ വിടില്ലല്ലോ, നമ്മളുടെ എന്താ പറയുക ഇഷ്ടസ്ഥലമാണല്ലോ കടലെന്ന് പറയുന്നത്. അവിടെ കുറേ നേരം ചാടി കളിച്ചു. പിന്നെ അന്നേരത്തെ പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ച് നേരെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുകയായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയിൽ ഒരു അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ വരുവായിരുന്നു. വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് ചെറിയൊരു ബ്രേക്ക് ഡൗൺ ഒക്കെ കിട്ടി. പക്ഷെ ഞങ്ങൾ എന്തായാലും അടിച്ചു പൊളിച്ചു. ഞങ്ങൾ ആ ഒരു ദിവസം ഞങ്ങൾ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആനിമാരും ചേച്ചിമാരും മേമ്മമാരും ഒക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ ഒന്ന് അറിയിച്ചേക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു സന്തോഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങൾ ഹാപ്പിയാണ്, അതുപോലെ നിങ്ങൾ ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.